ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ നരഹരി സർക്കാർ ഠാക്കൂറിന്റെ തിരോഭാവ ദിനമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനായ ശ്രീ നരഹരി സർക്കാർ ഠാക്കൂർ ശ്രീഖണ്ഡയിലെ പ്രമുഖ വൈദ്യ കുടുംബത്തിലാണ് അവതരിച്ചത്. പിതാവിന്റെ പേര് ശ്രീ നാരായണൻ, മാതാവിന്റെ പേര് ശ്രീ ഗോഹി ദേവി. ശ്രീ മാധവ സർക്കാർ, മുകുന്ദ സർക്കാർ എന്നിവർ സഹോദരന്മാരാണ്. ശാസ്ത്ര പഠനത്തിനായി അദ്ദേഹം സമ്പൂർണ്ണ ഭാരതത്തിന്റെയും ആധ്യാത്മിക ശാസ്ത്രങ്ങൾ നൽകുന്നതിൽ ഏറ്റവും വലുതും ഏറ്റവും മഹത്വപൂർണ്ണ കേന്ദ്രമായ നവദ്വീപിലെത്തുകയും സകല ശാസ്ത്രങ്ങളിലും അഗ്രഗണ്യനായി മാറുകയും ചെയ്തു. രാധാകൃഷ്ണ പ്രേമം നിറഞ്ഞു നിൽക്കുന്ന ധാരാളം കവിതകളും പുസ്തകങ്ങളും രചിക്കുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു നവദ്വീപിലേക്ക് എത്തുന്നതിനു മുൻപേ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തെത്തിച്ചേരുകയും ഭഗവാന്റെ നവദ്വീപിലെ എല്ലാ ലീലകളിലും പങ്കെടുക്കുകയും ചെയ്തു. അദ്ദേഹം അതിവിദഗ്ധനായ ഗായകനും നർത്തകനും കവിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ ശ്രീഖണ്ഡവാസികൾ ഒന്നടങ്കം വൈഷ്ണവരായി മാറുകയും ശ്രീഖണ്ഡ എന്ന പ്രദേശം ഗൗഡിയ വൈഷ്ണവ പരമ്പരയുടെ വലിയ കേന്ദ്രമായി മാറുകയും ചെയ്തു. ശ്രീ നരഹരി സർക്കാർ ഠാക്കൂർ ചൈതന്യ മഹാപ്രഭുവിനെക്കുറിച്ചും നിത്യാനന്ദ പ്രഭുവിനെക്കുറിച്ചും നിരവധി കീർത്തനങ്ങൾ രചിച്ചു. പരമപുരുഷനായ ഭഗവാനായിരുന്നിട്ട് കൂടി ഒരു ഭക്തനായി അവതരിച്ചപ്പോൾ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ സ്തുതിക്കുന്നതിന് ആരെയും അനുവദിച്ചിരുന്നില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള അതിതീവ്രമായി കവിഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന പരിശുദ്ധ ഭക്തി മൂലം ശ്രീ നരഹരി സർക്കാർ ഠാക്കൂറിന് മാത്രം ചൈതന്യ മഹാപ്രഭുവിന്റെ സാന്നിധ്യത്തിൽ പോലും അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന കീർത്തനങ്ങൾ പാടുന്നതിനും തിരുനാമം ജപിക്കുന്നതിനുമുള്ള പ്രത്യേക അനുമതി മഹാപ്രഭു നൽകിയിരുന്നു. അതിനാൽ ശ്രീ നരഹരി സർക്കാർ മഹാപ്രഭുവിനു മുമ്പിൽ ഒരു തടസ്സവും കൂടാതെ മഹാപ്രഭുവിന്റെ മഹിമകൾ പാടാൻ ലഭിച്ച പ്രത്യേക അനുമതിയെ അതിയായി ആസ്വദിച്ചുകൊണ്ട് മഹാപ്രഭുവിന്റെ അത്ഭുതകരവും അതീന്ദ്രിയവുമായ മഹിമകൾ തന്റെ കീർത്തനങ്ങളിലൂടെ ഒരു തടസ്സവും കൂടാതെ വർണ്ണിച്ചുകൊണ്ടിരുന്നു. ഇതുകൂടാതെ ശ്രീ നരഹരി സർക്കാർ മഹാപ്രഭുവിന് ചാമരം വീശുന്ന സേവനം ചെയ്യുന്നു. അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയിൽ ശ്രീ ശ്രീ രാധാഗോവിന്ദന്മാർക്കും സഹകാരികൾക്കും തേൻ വിതരണം ചെയ്യുന്ന രാധാറാണിക്ക് പ്രിയപ്പെട്ട മധുമതി എന്ന ഗോപികയാണ്. ഒരിക്കൽ ശ്രീ നിത്യാനന്ദ പ്രഭുവും കൂട്ടരും ശ്രീഖണ്ഡയിലെത്തി അദ്ദേഹത്തോട് ചോദിച്ചു, നരഹരി, ഞങ്ങൾക്കറിയാം നീ ആരാണെന്ന്. എവിടെ ഞങ്ങൾക്കുള്ള മധു? ഇത് കേട്ട അദ്ദേഹം അടുത്തുള്ള കുളത്തിന് സമീപം എത്തുകയും കുടത്തിൽ ജലം ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ അത് പെട്ടെന്ന് തന്നെ അത്യധികവും മധുരതരവും രുചികരവുമായ തേനായി മാറി. അത് നിത്യാനന്ദ പ്രഭുവും കൂട്ടരും സ്വീകരിച്ച് സന്തോഷിക്കുകയും ചെയ്തു. ആ സ്ഥലം ഇപ്പോൾ മധുപുഷ്കരണി എന്നറിയപ്പെടുന്നു. ചൈതന്യ മംഗളിന്റെ രചയിതാവായ ശ്രീ ലോചൻ ദാസ് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ശ്രീ ഭജനാമൃത്, ഗൗരവിത്തഗീത പദകൽപതരു, എന്നിവ അദ്ദേഹത്തിന്റെ രചനകളാണ്.
ഇന്നത്തെ ദിവസം ശ്രീ നരഹരി സർക്കാരിനോട് ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ഭക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.